എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ഒരു വ്യത്യസ്തമായ തോരനാണ് ഉണ്ടാക്കുന്നത്, ചൊറിയണത്തിന്റെ തോരൻ. ഇത് ഞാൻ ചെറു ചൂടുവെള്ളത്തിലിട്ടിട്ട് ഒന്ന് കഴുകിയെടുക്കാം. കർക്കിടക മാസത്തിലാണ് കൂടുതലും എല്ലാവരും ഉണ്ടാക്കുന്നത്. കാരണം മിഥുനം കർക്കിടക മാസത്തിലാണ് ഇത് മുളച്ച് വരുന്നത്. ഇത് പറിക്കുമ്പോൾ ചെറുതായിട്ടൊക്കെ ചൊറിയും. ഞാൻ ഇത്തിരി വെളിച്ചെണ്ണ തൂത്തപ്പോൾ ചൊറിച്ചിലൊക്കെ മാറി. ഇലയെല്ലാം ഞാൻ അരിഞ്ഞു വെച്ചു. ഇനി ഞാനൊരു അരപ്പ് തയ്യാറാക്കാം. അതിനൊരു 3-4 ഉള്ളി, 3-4 പച്ചമുളക്, ഒരു ചെറിയ അരമുറി തേങ്ങ, ഇതെല്ലാം കൂടെ ചതച്ചിട്ട് വരാം. പാത്രം വച്ചു, എണ്ണ ചൂടായി, നമുക്ക് കടുകിടാം. ഉള്ളി ഇട്ടു, വറ്റൽമുളക്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അരപ്പിട്ടു, പാകത്തിന് ഉപ്പ്, ഇലയിടാം. 2 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കുക. അധികം നേരം അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഇലത്തോരൻ കുഴഞ്ഞു പോകും. സ്വാദും വളരെയധികം ഗുണങ്ങളുമുള്ള തോരനാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഞാൻ അടച്ചു വെച്ചു. അത് കഴിഞ്ഞ് ഞാൻ നിരത്തിയിട്ടു. അപ്പോൾ തോരൻ റെഡിയായി.